മോൻസൺ മാവുങ്കലിനെതിരായ പീഡന കേസിന്റെ വിചാരണ താൽക്കാലികമായി തടഞ്ഞു. ജൂലൈ നാല് വരെയാണ് ഹൈക്കോടതി വിചാരണ നിർത്തിവച്ചത്. പോക്സോ കേസിൽ മോൻസന് ശിക്ഷ ലഭിച്ചിരുന്നു. ഷപ്ന സിയാദുണ്ട് നമുക്കൊപ്പം. ഷപ്ന, ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് മോൻസനെ നേരത്തെ കോടതി ഈ ശിക്ഷിച്ചിരുന്നതാണ്, വിചാരണ കോടതി ശിക്ഷ ലഭിച്ചിരുന്നതാണ്. ഈ പെൺകുട്ടി പ്രായപൂർത്തിയായതിനു ശേഷം വീണ്ടും ഇയാൾ പീഡിപ്പിച്ച ഒരു കേസുണ്ട്. ഇതിലെ നടപടികളാണോ ഇപ്പോ വിചാരണ നിർത്തിവച്ചത്?
സേതു സേതുലക്ഷ്മി, മോൻസൺ മാവുങ്കലിനെതിരായ ബലാത്സംഗ കേസിന്റെ വിചാരണ ഹൈക്കോടതി ഇപ്പോൾ താൽക്കാലികമായാണ് തടഞ്ഞിട്ടുള്ളത്. ഇടക്കാല ഉത്തരവിലൂടെയാണ് ജസ്റ്റിസ് ബദറുദ്ദീൻ ഈ കേസിന്റെ വിചാരണ തടഞ്ഞത്. ജൂലൈ നാല് വരെ ഈ കേസിൽ വിചാരണ നടപടികൾ പാടില്ല എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് നേരത്തെ മോൻസൺ മാവുങ്കലിനെ കോടതി ശിക്ഷിച്ചിരുന്നു. പോക്സോ കോടതിയാണ് ശിക്ഷിച്ചത്. ഈ പെൺകുട്ടി പ്രായപൂർത്തിയായതിനു ശേഷം തന്നെ വീണ്ടും പീഡിപ്പിച്ചു എന്ന് ആരോപിക്കുകയും അല്ലെങ്കിൽ അത്തരത്തിലൊരു പരാതി വരികയും ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസ് വേറൊരു കേസ് നൽകുകയും ചെയ്തു. ഈ കേസിൽ വിചാരണ നടക്കുകയാണ്. ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് മോൻസൺ ഹൈക്കോടതിയെ സമീപിച്ചത്. കാരണം പോക്സോ ഒഴികെ മറ്റ് വകുപ്പുകളിൽ ഇത്തരത്തിൽ പീഡന കേസിൽ വിചാരണ നടന്നതാണ്. അതുകൊണ്ട് മറ്റൊരു കേസിൽ ഈ രീതിയിൽ വിചാരണ നടത്തരുത് എന്നൊരാവശ്യമായിരുന്നു ഉന്നയിച്ചത്. തുടർന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഇതിന്റെ വിചാരണ താൽക്കാലികമായി നിർത്തിവെച്ചത്.
ഓക്കെ ഷപ്ന, മോൻസൺ മാവുങ്കലിനെതിരായ പീഡന കേസിന്റെ വിചാരണ കോടതി താൽക്കാലികമായി തടഞ്ഞിരിക്കുന്നു. ഷപ്ന സേതാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.